കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി Thottakkad നിർമ്മിച്ച ബസ് വെയിറ്റിംഗ് ഷെഡുകളുടെ ഉദ്ഘാടന കർമ്മം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റീന പ്രകാശ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് Thottakkad നിർമ്മിച്ച ബസ് വെയിറ്റിംഗ് ഷെഡുകളുടെ ഉദ്ഘാടന കർമ്മം സംഘടിപ്പിച്ചു. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് Thottakkad ബസ് വെയിറ്റിംഗ് ഷെഡുകൾ നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റീന പ്രകാശ് ബസ് വെയിറ്റിംഗ് ഷെഡുകളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സന്തോഷ് ജോൺ അധ്യക്ഷനായിരുന്നു. Vice president M T Ashraf, ഗ്രാമപഞ്ചായത്ത് secretary C Suresh Babu, Tomy Puthuparambil, Asain Urali, Jose Ullattil, Savio Francis, M K Saithali, Emerson, ഗ്രാമപഞ്ചായത്ത് ഓവർസിയർ മോഹൻദാസ് തുടങ്ങിയവർ സംബന്ധിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.